നന്മമരം സംസ്ഥാന കോൺഫറൻസും പുരസ്കാര വിതരണവുമാണ് കരുനാഗപ്പള്ളിയിൽ സംഘടിപ്പിച്ചത് ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും അവാർഡ് വിതരണവും നിർവഹിച്ചു ഗ്രാമത്തിന്റെ നന്മ പക്ഷെ നിർവ്വഹിച്ചു അദ്ദേഹത്തെ സ്വാധീനിച്ചത് ഡോക്ടർ റൈജുഖാലെ സ്വാധീനിച്ചത് ഇതൊക്കെ ആകാം അങ്ങനെ ലോകത്തിന്റെ ചരിത്രപക്ഷോധിച്ചാൽ രണ്ട് തിയറിയുണ്ട് പ്രകൃതിയോട് ബന്ധമേ ഒന്ന് പ്രകൃതി മനുഷ്യനും പരസ്പര മൂരങ്കങ്ങളാണ് ഒന്നില്ലെങ്കിൽ മറ്റൊന്നില്ല അപ്പൊ പ്രകൃതിയോട് എല്ലാം ഇഴുകിച്ചേരുന്ന അതിലെ സകല ചരാചരങ്ങളെ ഉൾക്കൊള്ളുന്ന ഒരു കാഴ്ചപ്പാടിനെയാണ് എക്കോ സെൻട്രിക് എന്ന് പറയുന്ന ഇംഗ്ലീഷിൽ പറയാറുള്ളത് അതുപോലെ ഹ്യൂമൻ സെൻട്രിക് ആണ് സമൂഹം എല്ലാ അതുകൊണ്ട് മനുഷ്യനെ ഒരു നന്മരം ചെയർമാൻ ഡോക്ടർ സൈജു ഖാലിദ് അധ്യക്ഷത വഹിച്ചു ഷാജഹാൻ രാജധാനി സ്വാഗതം പറഞ്ഞു സക്കീർ ഓത്തല്ലൂർ പുരസ്കാര ജേതാക്കളെ പരിചയപ്പെടുത്തി സിആർ മഹേഷ് എം എൽ എ പാലമുറ്റത്ത് വിജയകുമാർ ഡോക്ടർ എ പി മുഹമ്മദ് മുഹമ്മദ് ഷാഫി എം കെ അനിതാ സിദ്ധാർത്ഥ ഷീജ നൌഷാദ് സമീർ സിദ്ദിഖ് തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി